Hello guys, welcome back to our YouTube channel. Vaikathashtami കൊടിയേറിയിട്ടുള്ള വിവരം ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവൂലേ? ഈ കൊല്ലത്തെ vaikom ashtami കളറാക്കാൻ എത്തിയിട്ടുള്ള vaikom ഫെസ്റ്റിലെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ഫെസ്റ്റിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ് കേട്ടോ ഈ കാണുന്ന ഭീമൻ ഗൊറില്ല. ഞങ്ങൾ ചെന്നത് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വെറും അമ്പത് രൂപയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഒരു ഉത്സവ വൈബോട് കൂടി തന്നെയാണ് കേട്ടോ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഈ നിരന്നു നിൽക്കുന്ന ഗജവീരന്മാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആനപ്പുറത്ത് നിൽക്കുന്നവരെ കണ്ടാൽ ശരിക്കും മനുഷ്യന്മാരാണോന്ന് നമുക്ക് തോന്നിപ്പോവുമായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ആനിമേഷനോട് കൂടിയിട്ടുള്ള റോബോട്ടിക് ആനിമൽസിന്റെ എക്സ്പോയാണ്. ഒട്ടകം, ജിറാഫ് കൂടാണ്ട് മറ്റ് വന്യമൃഗങ്ങളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെയാണ് കേട്ടോ ഈ റോബോട്ടിക് ആനിമൽ എക്സ്പോ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നത്. സിംഹത്തിനും പുലിക്കൊക്കെ വല്ലാത്തൊരു ഒറിജിനാലിറ്റി ആയിരുന്നു കേട്ടോ. ശരിക്കും ജീവൻ തുടിക്കുന്ന ഒരു ഫീലായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. ആന, ഹിപ്പോപ്പൊട്ടാംസ്, ജിറാഫ് അങ്ങനെ കുറെ അധികം മൃഗങ്ങളെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ മൃഗങ്ങളുടെ കൂടെ തന്നെയായിട്ട് ആനിമേഷൻ്റെ ഫീല് കുറച്ചുകൂടി ബെറ്ററായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അവതാർ മൂവിലെ ക്യാരക്ടേഴ്സും ഇവിടെയുണ്ട്. ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കടി കൂടാൻ വേണ്ടി നിൽക്കുന്ന പുലികളുടെ ഒരു ഫീലാണ് കേട്ടോ. ആനിമൽ എക്സ്പോയുടെ എൻഡിലേക്ക് വരുമ്പോഴത്തേക്കും ദേ ഈ കാണുന്ന കരടിക്കുട്ടനെയും പിന്നെ ജുറാസിക് വേൾഡിലെ ഡിനോസറിനെയാണ് കാണാൻ പറ്റുന്നത്. ജയന്റ് വീലിന് മുന്നേ ഉള്ള അവൻ്റെ ആ നിപ്പ് ശരിക്കും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആനിമൽ എക്സ്പോ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതുപോലത്തെ കുറച്ച് ഷോപ്സ് എല്ലാം അവിടെ കാണാൻ പറ്റും. കോഴിക്കോടൻ ഹൽവ മുതൽ നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ച് ശീലിച്ചിട്ടുള്ള പലതരത്തിലുള്ള മിഠായികളും അത് കൂടാണ്ട് തന്നെ ഫാമിലിയായിട്ട് കളിക്കാൻ പറ്റുന്ന റിംഗ് ഗെയിം, ഗൺ ഷൂട്ട് മുതലായ ഗെയിംസും അവിടെയുണ്ട്. ഈ കാണുന്ന ജെയിൻറ്റ് വീല് എക്സ്പോയുടെ മറ്റൊരു അട്രാക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. അത് കൂടാണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള റൈഡ്സും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം കണ്ട ജയൻറ്റ് വീലും പിന്നെ ദേ ഈ കാണുന്ന മരണക്കിണറുമായിരുന്നു ഈ ഏരിയയിലെ മെയിൻ ഹീറോസ്. നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുതാത്ത വേറൊരു സംഭവമാണ് കേട്ടോ India's largest three sixty degree super reality expo. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തിയ ഒരു സെക്ഷനായിരുന്നു കേട്ടോ ഇത്. സ്ക്രീനിൽ കാണുന്നവരുടെ കൂടെ തന്നെ നമ്മളും ഒപ്പം സഞ്ചരിക്കുന്ന പോലെ നിൽക്കുന്ന ഇടമിടയ്ക്ക് കറങ്ങുന്ന പോലെയൊക്കെയുള്ളൊരു ഫീലായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
കൂടുതലും കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും നല്ല രീതിക്ക് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഈ ഒരു എക്സ്പോയുടെ ടിക്കറ്റ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് നൂറ് രൂപയായിരുന്നു. ഫാമിലിയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും പേരൻസിനാണെന്നുണ്ടെങ്കിലും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡ്സാണ് കേട്ടോ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മരണക്കിണറിലെ കാഴ്ച ശരിക്കും കാണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് തന്നെയായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് വലിയ അഭ്യാസ പ്രകടനങ്ങളായിരുന്നു അവരവിടെ കാഴ്ചവെച്ചത്. മൂന്ന് ബൈക്കിലും രണ്ട് കാറിലുമായിട്ടാണ് അവരവിടെ പ്രകടനം കാഴ്ചവെച്ചത്. ആവേശം മൂത്ത് കാണികൾ പൈസ നീട്ടുമ്പോൾ ഒട്ടും സ്പീഡ് കുറയ്ക്കാണ്ട് തന്നെ അവർ ഈ പോകുന്ന സ്പീഡിൽ തന്നെ പോയി പൈസ മേടിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒരു വൈറ്റ് ഡ്രസ്സിട്ട പെൺകുട്ടി കാറിൻ്റെ ടോപ്പിൽ കിടന്ന് കാണിക്കുന്നത്. ശരിക്കും നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നെഞ്ചത്ത് കൈ വെച്ച് പോവും. അതുപോലത്തെ അഭ്യാസ പ്രകടനങ്ങളായിരുന്നു ആൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ പോയത് വീക്കെൻഡിലായതുകൊണ്ട് തന്നെ എല്ലാ റൈഡിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആൾക്കാരുണ്ടായിരുന്നു. എക്സ്പോ കാണാൻ പോകുന്ന വഴിയാണെങ്കിലും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണെന്നുണ്ടെങ്കിലും റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരാണ്. കാരണം റിട്ടേൺ പോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ക്യൂ അതുപോലെയായിരുന്നു. ബജ്ജിക്കട, സർബത്ത് കട, ജ്വല്ലറി ഷോപ്പ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കച്ചവടക്കാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കളർഫുള്ളായിട്ടുള്ള ഈ വർഷത്തെ ashtami നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഡിസംബർ ഒന്ന് വരെ vaikom ബീച്ചിലായിട്ടാണ് ഈ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ashtami കളറാക്കിക്കോ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.